നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലുള്ള കേസ് വാദിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അഭിഭാഷകനെ ഇറക്കി K S I D C. ഹൈക്കോടതിയിൽ സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉള്ളപ്പോഴാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ സി എസ് വൈദ്യനാഥനെ ചുമതലപ്പെടുത്തിയത്. സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് സി എസ് വൈദ്യനാഥൻ. ഹൈക്കോടതിയിൽ കഴിഞ്ഞ ഇരുപത്തിനാലിന് ഓൺലൈനായി ഹാജരായ ഇദ്ദേഹം ഒറ്റ ദിവസത്തെ ഫീസായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് കെ എസ് ഐ ഡി സിക്ക് കത്തു നൽകി. പുറമെ ഓഫീസ് ചാർജും നൽകണം. തുടർന്നുള്ള സിറ്റിംഗുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകുമെന്നാണ് സൂചന. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ സി എം ആർ എല്ലിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം അഥവാ ഒന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിക്കുണ്ട്. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള പണമിടപാട് സംബന്ധിച്ച് K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണം എന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയുമാണ് K S I D C. അന്വേഷണക്കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന അഭിഭാഷകനെ സമീപിച്ചത്. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുടെ മാനേജ്മെന്റ് സർക്കാർ നിർദ്ദേശമില്ലാതെ ഇതിന് മുതിരില്ല. അതേസമയം C M R L Exalogic ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ അന്വേഷണത്തിൽ കേന്ദ്രം നിലപാട് അറിയിക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് വീണ്ടും കേസ് പരിഗണിക്കും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് നേരത്തെ കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് C M R L company ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതി നടപടി. K S I D C C M R L Exalogic ഇടപാടിനെക്കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം നടത്തിവരുന്നതായും കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിന്റെ ഉത്തരവ് കോടതിയിൽ ഹാജരാക്കി. ഇതിന് പിന്നാലെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിലപാട് വ്യക്തമാക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി വ്യക്തമാക്കിയത്. കോടതി ഉത്തരവ് പാലിക്കപ്പെടണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര സർക്കാർ അഭിഭാഷകനോട് പറയുകയുണ്ടായി. എന്തുകൊണ്ട് നിലപാട് വ്യക്തമാക്കുന്നില്ലെന്ന് കോടതി ചോദിച്ചു. കേന്ദ്രത്തിന്റെ മറുപടിയിൽ താൻ തൃപ്തനല്ലെന്നും കോടതി വ്യക്തമാക്കി. കേന്ദ്രം കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഹർജിയുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ഹർജിക്ക് തന്നെ പ്രസക്തിയില്ലെന്ന് കെ എസ് ഐ ഡി സിയുടെയും സി എം ആർ എല്ലിന്റെയും അഭിഭാഷകർ കേസ് പരിഗണിച്ച ഉടൻ തന്നെ കോടതിയെ അറിയിച്ചു. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ ഹർജിക്ക് പ്രസക്തിയില്ലെന്നായിരുന്നു ഇരുഭാഗത്തിന്റെയും നിലപാട്. നിയമപരമായി തങ്ങൾക്കെതിരെ അന്വേഷണം നടത്താൻ കഴിയില്ലെന്നും K S I D C കോടതിയിൽ പറഞ്ഞിരുന്നു. ഷോൺ ജോർജിന്റെ ഹർജിയിലെ പിഴവുകളിൽ ഒന്ന് പരിഹരിക്കാൻ അദ്ദേഹത്തിന് കോടതി അനുമതി നൽകി. മറ്റൊന്ന് കറക്ഷൻ പെറ്റീഷനിലൂടെ പരിഹരിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി.
ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ ഉത്തരവ് പാസാക്കാൻ പാടില്ലെന്ന് സി എം ആർ എല്ലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതേസമയം വീണ വിജയന്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് അൻപത്തഞ്ച് ലക്ഷം രൂപ എത്തിയതിലും വ്യക്തതയില്ല എന്ന നിലപാടുമായി Bengaluru registrar of company report പുറത്തു വന്നിരുന്നു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള കരാറിനപ്പുറം വ്യക്തിപരമായ കരാറില്ല. മാത്രമല്ല, എക്സാലോജിക്കും വീണയും നൽകിയ സേവനങ്ങൾ വേർതിരിച്ച് എടുക്കാനും കഴിയില്ല. ഇക്കാര്യത്തിൽ എക്സാലോജിക് നൽകിയ രേഖകൾ അപര്യാപ്തമാണെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ ഉണ്ട്. അൻപത്തഞ്ച് ലക്ഷം രൂപയെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും വീണ ഒഴിഞ്ഞു മാറിയതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പൊതുമണ്ഡലത്തിലുള്ള കാര്യം എന്ന നിലയ്ക്കുള്ള ചോദ്യത്തിന് വിശദാംശങ്ങൾ വേണമെന്നായിരുന്നു വീണയുടെ നിലപാട്. അതേസമയം Exalogic C M R L ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടി പരോക്ഷമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ആർ ഒ സി റിപ്പോർട്ട്. സർക്കാർ വകുപ്പായ കെ എസ് ഐ ഡി സിക്ക് ഓഹരി പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് എക്സാലോജിക്കുമായുള്ള കരാറാണ് മുഖ്യമന്ത്രിയെ ഇതിൽ ഭാഗമാക്കാൻ ആർ ഒ സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര ഏജൻസികളെ കേരളത്തിലേക്ക് വീണ്ടും എത്തിക്കാനുള്ള രാഷ്ട്രീയ നീക്കമായിട്ടാണ് ആർ ഒ സി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവന്നതിനെ സി പി എം കാണുന്നത്.